വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായുള്ള ഓപ്പറേഷൻ ഗജമുക്തി രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള തുടർ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. ദൗത്യത്തിന്റെ ഫലമായി ആറളം ഫാം പുനരധിവാസ മേഖലയിലും ആറളം ഫാമിലെയും ഉൾപ്പെടെ പത്ത് കാട്ടാനകളെയാണ് വനത്തിലേക്ക് തുരത്തിയത്.
Kannur D F O S വൈശാഖിന്റെ നിർദ്ദേശപ്രകാരമാണ് Kottiyoor range forest officer Nitin Raj, Aralam assistant wild life warden Ramya Raghavan, R R T deputy range forest officer Shiny Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പത്തൊൻപതംഗ ദൌത്യസംഘവും ആറളം ഫാം സെക്യൂരിറ്റി ജീവനക്കാരും ചേർന്ന് നിർണായകമായ ദൌത്യം ഏറ്റെടുത്തത്. ആദ്യം ആറളം പുനരധിവാസ മേഖല ബ്ലോക്ക് ഏഴ് വയനാടൻ കാട് ഭാഗത്ത് തമ്പടിച്ചിരുന്ന ഒരു കൊമ്പനാനയെ ട്രാക്കിംഗ് ടീം കൃത്യമായി ട്രാക്ക് ചെയ്തു. തുടർന്ന് ഈ കൊമ്പനാനയെ ബ്ലോക്ക് എട്ട് ഹെലിപ്പാഡ് ഭാഗത്തേക്ക് വിജയകരമായി തുരത്തി. ഹെലിപ്പാഡ് ഭാഗത്ത് തമ്പടിച്ചിരുന്ന ഒൻപത് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള കൂട്ടത്തെ വട്ടക്കാട് വഴി താളിപ്പാറ ഭാഗത്തേക്ക് എത്തിക്കാൻ ദൌത്യസംഘം ഏറെ നേരത്തെ പരിശ്രമം നടത്തി. ഈ കാട്ടാനക്കൂട്ടത്തെ താളിപ്പാറ റോഡ് കടത്തി പുതുതായി നിർമ്മിച്ച സോളാർ ഫെൻസിംഗ് കടത്തി ഉരുപ്പുകുന്ന് ഭാഗത്തേക്ക് തുരത്തിയാണ് ദൌത്യം വിജയകരമായി പൂർത്തീകരിച്ചത്. News bureau, Iritty.